പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്നുള്ള കേരളത്തിലെ ബി ജെ പി നേതാവിന്റെ പ്രസ്താവനക്കെതിരെയും ഇതിനെതിരെ കേസെടുക്കാത്ത ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നടപടിക്കെതിരെയും cherupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധയോഗവും സംഘടിപ്പിച്ചു. പ്രതിഷേധയോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
വിരുമ്പുകയാണ്. ഇതിന് പിന്നിലുള്ള കാരണം നിങ്ങൾക്കറിയാമായിരിക്കും. രാജ്യത്തിന്റെ ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവും ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവുമായ ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു പീറ ചെറുക്കൻ ഒരു അലമ്പ് ചാനലിരുന്നു കൊണ്ട് അദ്ദേഹത്തെ അങ്ങ് വെടിവെച്ച് കളയും എന്ന രീതിയിൽ ഒരു പ്രസ്താവന നടത്തി. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ വെടിവെച്ച് കൊല്ലുമെന്ന പ്രസ്താവന നടത്തിയ ഈ പീ- പീറ പയ്യനെ അവന്റെ പേരിൽ ഒരു പെറ്റി കേസ് പോലും എടുക്കാൻ പറ്റാതെ തല കുമ്പിട്ട് അവന് സലാം പറഞ്ഞിരിക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെന്റിനെയും നാം കണ്ടു. ഇവരുടെ ഈ പൊള്ളത്തരം വെളിച്ചത്ത് കൊണ്ടുവരുവാൻ മാത്രമായാണ് ഇതുപോലെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. അവന്റെ പേര് പോലും നമ്മൾ ഉച്ചരിക്കുന്നില്ല, കാരണം അതിന് മാത്രമൊന്നും പ്രാപ്തനായവനല്ല അവൻ. എനിക്ക് അവനോട് പറയാനുള്ളത്, നീ വെടിവെക്കാനായി തോക്കെടുക്കുന്നതിന് മുമ്പ് തന്നെ നിന്റെ ഉണ്ട ചവിട്ടി പൊട്ടിക്കാൻ പറ്റുന്ന കുട്ടികൾ ആ ബൂത്തിൽ തന്നെ ധാരാളമായി ഉണ്ട് എന്ന് നീ മനസ്സിലാക്കിയാൽ നല്ലതാണ്. നിന്നെ പോലെയുള്ളവനല്ല, നിന്റെ തലപ്പത്ത് പോയിരുന്ന് ഇപ്പൊ രാജ്യഭരണം നടത്തുന്നവൻ പോലും രാഹുൽ ഗാന്ധിക്കെതിരെ ചെറുവിരൽ അനക്കാൻ കരുത്ത് കാണുന്നവനല്ല. എന്തെന്നാൽ രാഹുൽ ഗാന്ധിയുടെ പാരമ്പര്യം, രാഹുൽ ഗാന്ധി ജനിച്ചു വളർന്ന മണ്ണ്, രാഹുൽ ഗാന്ധിയുടെ പ്രസ്ഥാനം എന്നൊക്കെ പറയുന്നത് ഈ രാജ്യം ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ്. രാജ്യത്തിലെ പ്രതിപക്ഷ നേതാവിനോട്, പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യം, ആ സഖ്യത്തിലെ ഒരംഗമാണ് സി പി എം എന്ന് പറയുന്നു, ഒരു സഖ്യകക്ഷിയാണ് സി പി എം എന്ന് പറയുന്നത്. ആ സി പി എം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന്റെ തലപ്പത്തിരിക്കുന്ന ഈ ഈ സംഘി ഈ സംഘി വിജയൻ, നമുക്കറിയാം, ഡി ജി പി അടക്കമുള്ള പോലീസ് സംവിധാനത്തെ കാവ്യവൽക്കരിച്ചു.
ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഉണ്ടായ ആ ഒരു വലിയ ജനമുന്നേറ്റം ബി ജെ പിയെയും എൻ ഡി എയും വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്.
മുഴുവൻ ഭരണഘടനാ സ്ഥാപനങ്ങളെയും രാഷ്ട്രീയവൽക്കരിച്ച ബി ജെ പി ഗവൺമെന്റിനെതിരെ ഒരു താക്കീതായി ഒറ്റയാൾ പട്ടാളം എന്ന രീതിയിൽ അദ്ദേഹം തുടങ്ങിയ വലിയ പ്രക്ഷോഭം ഇന്ത്യയിലെ മുഴുവൻ പ്രതിപക്ഷ കക്ഷികളുടെയും പിന്തുണ നേടുന്നതോടൊപ്പം ഇന്ത്യയുടെ ജനങ്ങളുടെയും കൂടി പ്രതിപക്ഷം പ്രതീക്ഷ പ്രതീക്ഷക്കൊത്ത് അദ്ദേഹം ഉയരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഷാജൻ ജോസ്, സലീം തേക്കാട്ടിൽ, സതീശൻ കാർത്തികപ്പള്ളി, T P Sreenish, Manoj Vadakkel, Ravi Ponnamvayal, A K Rajan, T P Pranav, Joicy Shaji, Pranav Karala തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഫാസിസ്റ്റ് ഗവൺമെന്റായ ആ, മോദിയും മോ- അമിത്ഷായും ചേർന്നുള്ള ആ ദുർഭരണം, അതിനെതിരെ, വോട്ട് ചോരി ചോരിക്കെതിരെ, അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷനെതിരെ വ്യക്തമായ സമരവുമായിട്ട്, തെളിവുകളുമായിട്ട് രംഗത്ത് വന്ന രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്നുള്ള ഭീഷണിയുമായിട്ട് ബി ജെ പി സർക്കാരും ബി ജെ പിയുടെ വക്താവും രംഗത്ത് വന്നിരിക്കുകയാണ്.
ബി ജെ പിക്കും പണയം വെച്ച പിണറായി വിജയൻ കേരളം ഭരിക്കുന്നു എന്നൊരു അഹങ്കാരത്തിലാണ് കോൺഗ്രസിനെതിരെയും ഞങ്ങളുടെ നേതാക്കൾക്കെതിരെയും ആർ എസ് എസും ബി ജെ പിയും ഓരോ വെല്ലുവിളികളും ഭീഷണികളും ഉയർത്തുന്നെങ്കിൽ, ഒന്നേ ഒന്ന് ഞങ്ങൾ പറയാം, എല്ലാ വെല്ലുവിളികളും പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട് ശക്തമായി പ്രതിരോധിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
വിശദമായിട്ട് ഇവിടെ സംസാരിച്ചിരിക്കുകയാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്. പാർലമെന്റിൽ പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ക്യാബിനറ്റ് റാങ്കിലുള്ള പ്രതിപക്ഷ നേതാവിനെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആർ എസ് എസിന്റെ അതുപോലെ തന്നെ ബി ജെ പിയുടെ വക്താവായി ചാനലിൽ വന്ന് വിളംബരം ചെയ്യുന്ന ടിന്റു മഹാദേവ്, അദ്ദേഹം പ്രതിപക്ഷ
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.